ഞങ്ങൾ Mexican Bharata team is here to promote Angamaly Diaries.
അതിന് നമുക്ക് ആലോചിച്ചിട്ടുണ്ട്. യെസ്, അപ്പോ ആ ആള് ഞാനാണ്. സെപ്റ്റംബർ 13-ാം തീയതി, അതായത് മറ്റന്നാൾ വെള്ളിയാഴ്ച, നമ്മുടെ ആന്റണി വർഗീസ് പെപ്പെ നായകനാവുന്ന.
നമസ്കാരം. നിങ്ങൾ ഫസ്റ്റ് രണ്ട് വീഡിയോ ക്ലിപ്പുകൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതിൽ രണ്ടാമത്തെ കണ്ട വീഡിയോ ക്ലിപ്പാണ് ഇന്ന് വിവാദമായിട്ടുള്ളത്. നമ്മൾ അതിൻ്റെ ഒരു ബേസിലാണ് വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ വിഷയം അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അതായത് ഈ മൂന്ന് മൂവിയാണ് ഇപ്പോൾ മലയാള സിനിമയിൽ മൂന്ന് മൂവിയാണ് ഇപ്പോൾ റിലീസായത്. ഒന്ന് ARM, okay, ടൊവിനോൻ്റെ ARM, പിന്നെ പെപ്പയുടെ ആൻ്റണി പെപ്പയുടെ kondal, പിന്നെ കിഷ്കിന്ധാ കാണ്ഡം ആസിഫ് അലിയുടെ. അപ്പോൾ അതിൻ്റെ പ്രൊമോഷൻസ്, ഈ രണ്ട് മൂവിയുടെയും പ്രൊമോഷൻസ്, ഒരുപാട് പ്രൊമോഷൻസിൽ ഇവർ രണ്ടുപേരും ഇവർ മൂന്ന് പേരും കൂടി ഈ മൂന്ന് മൂവിയുടെ ഈ റിലീസ് അനൗൺസ് ചെയ്ത സമയത്ത്, അതായത് ഈ പ്രൊമോഷൻ അനൗൺസ് ചെയ്ത സമയത്ത് അവരൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ വീഡിയോൻ്റെ ഒരു പോർഷനാണ് നിങ്ങൾ ഫസ്റ്റ് രണ്ടാമത്തെ വീഡിയോ ആയിട്ട് കണ്ടിട്ടുള്ളത് കേട്ടോ. ഇതാണിപ്പോൾ വിവാദം എന്നൊന്നും പറയല്ലേ, വെറുതെ അനാവശ്യമായിട്ട് ചില ചില പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയെന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് ആ ഫസ്റ്റ് വീഡിയോ ക്ലിപ്പ് അവിടെ പ്ലേ ചെയ്തെന്നുള്ള കാര്യം ഞാൻ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. വിഷയം അറിഞ്ഞവർക്ക് വേണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാം. പക്ഷേ ഒരു കാര്യം ഞാൻ ഇതിൽ പറയുന്നുണ്ട്, കാരണം പഴയ റെഫറൻസ് അതിന് വേണ്ടിയിട്ടാണ് ഫസ്റ്റ് ടൊവിനോൻ്റെ പഴയ ഒരു വീഡിയോ ക്ലിപ്പ് ഇട്ടിട്ടുള്ള അങ്കമാലി ഡയറീസ് പ്രൊമോട്ട് ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണ് പറയുന്നത് നമ്മൾ വീഡിയോ പ്രോഗ്രസ് ചെയ്യുന്ന സമയത്ത് കാണാം. വീഡിയോയ്ക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ എന്നെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷേ നിങ്ങളിപ്പോൾ കാണുന്ന ഈ ചാനൽ നമ്മുടെ പഴയ ഗോപ്രോ മച്ചാൻ ചാനലല്ല. നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നുള്ള അറിയില്ല, നിങ്ങൾ പേര് നോക്കിയാലും ഇത് ഗോപ്രോ റിയാക്ട്സ് എന്ന് പറഞ്ഞിട്ടൊരു ചാനലാണ്. ഗോപ്രോ മച്ചാൻ എന്ന് പറഞ്ഞ ചാനലിൽ ഞാനിപ്പോൾ കാര്യമായിട്ട് ഈ ക്രൈം സ്റ്റോറീസും നമ്മളെ റൂട്ടൊന്ന് മാറ്റി പിടിച്ചു. പ്രത്യേകിച്ച് റീസണൊന്നുമില്ല, ജസ്റ്റ് ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് ആ ചാനൽ ഇനി മുതൽ നമ്മൾ ക്രൈം സ്റ്റോറീസും കാര്യങ്ങളും ഒരു സ്റ്റോറി ടെല്ലിംഗ് പോലെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ റിയാക്ഷൻസ് നമ്മൾ ഇത്ര കാലം ചെയ്തുകൊണ്ട് റിയാക്ഷൻസും കാര്യങ്ങളും നമുക്ക് വിടാൻ വയ്യ. അപ്പോൾ റിയാക്ഷൻസ് കംപ്ലീറ്റ് ഈ ചാനലിലൂടെയാണ്. അപ്പോൾ നിങ്ങൾ എന്നെ കാണുന്ന സമയത്ത് നമ്മൾ പരിചയമുണ്ട്, പക്ഷേ ആ സമയത്ത് നിങ്ങൾ ഈ പറഞ്ഞ പോലെ പഴയ ചാനലാണ് ഓർക്കരുത്. ദയവ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു സപ്പോർട്ടായിരിക്കും. ഓക്കെ, റിയാക്ഷൻ വീഡിയോസ് ഇനി ഈ ചാനലിലാണ് വരിക ഒന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ദയവ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ വിഷയത്തേക്ക് വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഷീലു അബ്രഹാം, അതിനല്ലേ ഒരു പേര്, അതെ യെസ്, ഷീലു അബ്രഹാം. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഷീലു അബ്രഹാം ബാഡ് ബോയ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മൂവി ഉണ്ടല്ലോ Omar ലുലുവിൻ്റെ. ആ Omar ലുലുവിൻ്റെ മൂവി ഇറങ്ങുന്നതിൽ അവർ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു മൂവിയുടെ പ്രൊമോഷൻ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. ഒന്ന് നല്ല രീതിയിൽ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലും വിവാദം ഉണ്ടാക്കി ചെയ്യാം. പക്ഷേ ഈ വിവാദം ഉണ്ടാക്കി ചെയ്യുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കും ഇതൊക്കെ എല്ലാവരുടെ റീച്ചിലെത്തുന്നതായിരിക്കും. പക്ഷേ അതൊക്കെ ഒരു നെഗറ്റീവ് കോൺസിക്വൻസ് ഉണ്ടാക്കുള്ളൂ. എനിക്കങ്ങനെയാണ് ഈ ഒരു സംഗതി കണ്ടിട്ട് ഫീൽ ചെയ്തത്. മനസ്സിലാവാത്തവർക്ക് ഷീലു അബ്രഹാം എന്ന് പറഞ്ഞവർ നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അവരിട്ടു. പ്രിയപ്പെട്ട ടൊവിനോ, ആസിഫ്, പെപ്പെ പവർ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തന്നതിന് നന്ദി. നിങ്ങളുടെ ഐക്യവും സ്നേഹവും കാണിക്കാൻ നിങ്ങൾ ചെയ്ത ഈ വീഡിയോയിൽ നിങ്ങളുടെ 3 ചിത്രങ്ങൾ മാത്രമാണ് ഓണത്തിന് റിലീസ് ചെയ്യുന്നത് എന്ന് തെറ്റിദ്ധാരണയാണ് നിങ്ങൾ പ്രേക്ഷകരിലേക്ക് കൊടുക്കുന്നത്. അതായത് ഇവർ ഈ പ്രൊമോഷൻ കൊടുത്തതിനെ പറ്റിയാണ് ഈ പറഞ്ഞത് കേട്ടോ. അതായത് ആ ഫസ്റ്റ് കാണിച്ചിട്ടുള്ള വീഡിയോ, ആ വീഡിയോ ഞാൻ പ്ലേ ചെയ്യുകയും ചെയ്യാം കേട്ടോ.
ആണ് നിങ്ങൾ പ്രേക്ഷകരെ കൊടുക്കുന്നത്. എന്നാൽ ഞങ്ങളുടെ ബാഡ് ബോയ്സും പിന്നെ കുമ്മാട്ടിക്കളിയും ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പും നിങ്ങൾ നിർദാക്ഷിണ്യം തഴഞ്ഞു. അയ്യോ, ഈ ചിത്രത്തിലെ ഓണത്തിന്, ഈ ചിത്രങ്ങളും ഓണത്തിന് തന്നെയാണ് റിലീസ്. സ്വാർത്ഥമായ പവർ ഗ്രൂപ്പുകളേക്കാൾ പവർഫുള്ളാണ് മലയാളി പ്രേക്ഷകർ. നാളെ ഞങ്ങളുടെ ചിത്രം റിലീസ് ചെയ്യുകയാണ്. ഓണത്തിന് തന്നെയാണ് റിലീസ്. സ്വാർത്ഥമായ പവർ ഗ്രൂപ്പുകൾ ആണ് മലയാളി പ്രേക്ഷകർ. നാളെ ഞങ്ങളുടെ ചിത്രം റിലീസ് ചെയ്യുകയാണ്. എല്ലാ സിനിമകളും വിജയിക്കട്ടെ, എല്ലാവർക്കും ലാഭവും മുടക്കത്തിനും തിരിച്ചു കിട്ടട്ടെ എന്ന്. അതായത് എന്താ അറിയോ ഇവർ പറയണത്, ഈ ഒരു അനാവശ്യമായിട്ടുള്ള വിവാദം അവർ മര്യാദയ്ക്ക് അവരുടെ പടം എന്തുകൊണ്ടെന്നറിയാം, അവർ മൂന്ന് പേരും ഫ്രണ്ട്സാണ്. അവരുടെ സർക്കിളിലുള്ള പടങ്ങൾ മൂന്ന് പേരും ഇറങ്ങിയപ്പോൾ അവർ ഒരു വഴി കണ്ടിട്ട് അവർ അവരെ കാര്യങ്ങൾ അനൗൺസ് ചെയ്തു പോസിറ്റീവ് വേയിൽ. നമുക്ക് രണ്ട് രീതിയിൽ ചിന്തിക്കാം. ഒന്ന്, എൻ്റെ കാര്യം എനിക്ക് വിളിച്ച് പറയാം, ഓക്കെ, എൻ്റെ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ വിളിച്ച് പറയാം. അതേപോലെ തന്നെ ബാഡ് ബോയ്സിൻ്റെ ടീമിന് വേണമെങ്കിൽ പ്രൊമോട്ട് ചെയ്യാം. അതല്ല നമ്മുടെ ഒരു, അതായത് മറ്റുള്ളവരുടെ കാര്യങ്ങൾ നെഗറ്റീവ് ചൂണ്ടിക്കാട്ടിയിട്ടും വേണമെന്നുണ്ടെങ്കിൽ അവൻ്റെ കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യാം. ഇത് രണ്ടും രണ്ട് വേ ആണ്. ഓക്കെ, ഇത് എവിടുന്നത് സംഭവമൊക്കെ ഉണ്ടാവുന്നതെന്നറിയോ? ഉണ്ടായത് ഇതിനടിയിലൊരു ചങ്ങാതി കമൻറ്റ് ഇട്ടിരിക്കുന്നു, നമ്മുടെ Omar ലുലു. ഈ Omar ലുലു ആണ് ഈ പടത്തിൻ്റെ ഡയറക്ടർ. ഓക്കെ, Omar, നിങ്ങളെല്ലാവരും സിനിമയിൽ കഷ്ടപ്പെട്ട് വന്നവരല്ലേ, എല്ലാ സിനിമകളും ഒരേ കഷ്ടപ്പാടല്ലേ, എന്തിനാണ് ഞങ്ങളെ അവഗണിച്ചത്? അതായത് അവരുടെ ബാഡ് ബോയ്സ് എന്ന സിനിമയുടെ പേര് പറയാത്തൊറ്റ കാരണം കൊണ്ട്. ഇത് കണ്ടാൽ തന്നെ വളരെ ക്ലിയറായിട്ട് മനസ്സിലാവാൻ ഒറ്റ കാര്യമുള്ളൂ. അനാവശ്യമായിട്ടുള്ള വിവാദം ഉണ്ടാക്കിയിട്ട് അറ്റൻഷൻ സീക്ക് ചെയ്ത് അങ്ങനെയൊന്നും ആവശ്യമില്ല. നല്ല സിനിമയാണെങ്കിൽ വിജയിക്കും. ഈ Omar ലുലുവിൻ്റെ സിറ്റുവേഷൻ പറയട്ടെ. ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു പടം മലയാളികൾ ആരും മറക്കാൻ ചാൻസ് ഇല്ലാത്തൊരു പടമാണ്. ഞാൻ എത്രയോ പ്രാവശ്യം ഒരുപാട് റിപ്പീറ്റ് വാല്യൂ ഉള്ള പടം, ഞാനും കുടുംബത്തോടു കൂടി എത്രയോ പ്രാവശ്യം ഒരുപാട് വട്ടം കണ്ട പടമാണ് ഷറഫുദ്ദീനും ഈ സിജോ വിൽസണൊക്കെ ഉള്ള ഹാപ്പി വെഡ്ഡിംഗ് എന്ന് പറഞ്ഞൊരു മൂവി. പക്ക എൻ്റർടൈനർ മാത്രമല്ല, അത് ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നത് ഇന്നിപ്പോൾ ഞാൻ പോയി കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ബോറടിക്കാത്തൊരു പടം. ഇതുപോലുള്ള പടങ്ങൾ ചെയ്തൊരു വ്യക്തിയാണ് Omar Lulu. അപ്പോൾ ഇതുപോലുള്ള ക്വാളിറ്റി മൂവീസ് ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ആൾക്കാർ എന്ത് വന്നാലും പടം കാണും. അതിനിങ്ങനെ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിയുടെ ആവശ്യമുണ്ടോ? ഇയാൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, Omar ഇതിന് പവർ ഗ്രൂപ്പ് ഉണ്ടാവുന്നത് എങ്ങനെ, ഷീലു അബ്രഹാം ഉദാഹരണ സഹിതം പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ അവർ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടാണ് പറയുന്നത്. പിന്നെ എന്തൊക്കെയോ സിനി ഫയലിനോ അങ്ങനത്തെ എന്തൊക്കെയോ ഗ്രൂപ്പുകളിലൊക്കെ വന്നിട്ടുള്ള പോസ്റ്റൊക്കെ എടുത്ത് വെച്ചിട്ടാണ് ഈ Omar Lulu സംഗതി ഷെയർ ചെയ്യുന്നത്. ഇതെന്തുകൊണ്ടറിയോ? ഞാൻ ഈ ഒരു ജസ്റ്റ് ഒരു ക്ലിപ്പ് കാണിക്കാം, നിങ്ങൾ ക്ലിപ്പ് കാണാത്തവർക്കായിട്ട് കേട്ടോ.
സെപ്റ്റംബർ 12-ാം തീയതി നമ്മുടെ ടൊവി ബ്രോന്റെ AR റിലീസാണ്. നമ്മുടെ സുഹൃത്ത് ജിതിനാണ് അത് ഡയറക്ട് ചെയ്തേക്കുന്നത്. അപ്പൊ ഒരുപാട് എഫേർട്ട് എടുത്ത് ചെയ്ത സിനിമയാണ്, 3D സിനിമയാണ്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് പടം കാണുക, ആ വിഷ്വൽ ട്രീറ്റ് എക്സ്പീരിയൻസ് ചെയ്യുക. അതേപോലെ സെപ്റ്റംബർ 12-ാം തീയതി നാളെ തന്നെ കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്ന ആസിഫ് അലി നായകനായ രഞ്ജിത്ത് അയ്യത്താൻ ഡയറക്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമ റിലീസാവുന്നുണ്ട്. ആ സിനിമ ഒരു നല്ല ഇന്റൻസ് ത്രില്ലർ സ്വഭാവത്തിലുള്ള സിനിമയാണെന്നാണ് അതിന്റെ ഭയങ്കര ഇൻട്രീഗിംഗ് ആയിട്ടുള്ള ട്രെയിലർ കണ്ടിട്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ആ സിനിമയും എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. അപ്പൊ ബ്രോ എന്റെ അതിന് നമുക്ക് ആലോചിച്ചിട്ടുണ്ട്. വരും, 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 ഓക്കെ.
യെസ്, അപ്പോ ആ ആള് ഞാനാണ്. സെപ്റ്റംബർ 13-ാം തീയതി, അതായത് മറ്റന്നാൾ വെള്ളിയാഴ്ച, നമ്മുടെ ആന്റണി വർഗീസ് പെപ്പെ നായകനാവുന്ന അജിത് മാമ്പള്ളി ഡയറക്ട് ചെയ്യുന്ന ഒരു കലക്കൻ ഇടിപ്പടം വരുന്നുണ്ട്, kondal. നിങ്ങൾ എല്ലാവരും ഇതിനോടകം ട്രെയിലർ കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. ആ ഒറ്റ ട്രെയിലർ മതി നമ്മൾക്ക് തിയേറ്ററിൽ പോയി കാണാൻ. ആ ട്രെയിലറിന്റെ ലാസ്റ്റ് ഷോട്ട് മാത്രം മതി നമുക്ക് ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ. ഓക്കെ, അപ്പോ 13-ാം തീയതി കൊണ്ടലുണ്ട്. നാളെ നമ്മൾ മലയാളികൾ വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന, ഒരുപാട് നാൾ കൂടി നമ്മൾ കാണാൻ പോകുന്ന, എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്ന ഒരു 3D film. Yes, ARM, അജയന്റെ രണ്ടാം മോഷണം, ടൊവിനോ തോമസ്. ഓക്കെ, എന്റെ ഓണത്തിന്റെ വാച്ച് ലിസ്റ്റിലുള്ള രണ്ട് പടങ്ങളാണ്. അതിനോടൊപ്പം യെസ്, കിഷ്കിന്ധാ കാണ്ഡം റിലീസുണ്ട് നാളെ. ഞാനും അപർണ ബാലമുരളിയുമാണ് അതിലുള്ളത്. അപ്പോൾ വീണ്ടും ഓണം ആഘോഷിക്കാൻ തിയേറ്ററിലേക്ക് നിങ്ങൾ എല്ലാവരെയും ഞാൻ ക്ഷണിക്കുന്നു, ഞങ്ങൾ ക്ഷണിക്കുന്നു. തിയേറ്ററിലേക്ക് വരിക. ഈ ഓണം നമുക്ക് അടിപൊളിയാക്കാം.
ഇവർ രണ്ടുപേരും പറഞ്ഞിട്ടുള്ള ഈ സംഗതിയിൽ യാതൊരു മിസ്റ്റേക്കും ഒരു നോർമൽ പ്രേക്ഷകൻ എന്നുള്ള കണ്ടീഷനിൽ പോലും, നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുന്ന കോണ്ടന്റ് ക്രിയേറ്റർ എന്നുള്ള രീതിയിലല്ല, ഒരു പ്രശ്നവും തോന്നിയില്ല. അനാവശ്യമായിട്ട് എന്തിനാ വെറുതെ ഈ വിവാദങ്ങൾ കുത്തിക്കയറ്റി മാത്രം നടക്കുന്നത്? നല്ല സിനിമ ഉണ്ടാക്കിയ ആൾക്കാർ എന്ത് വന്നാലും കാണും. പിന്നെ ഈ ബാഡ് ബോയ്സിൻ്റെ ഒരു പ്രത്യേകത എനിക്ക് പേഴ്സണലി ആദ്യം തോന്നിയ സംഭവം എന്താ വെച്ചാൽ, നമ്മൾ പണ്ട് കണ്ടിട്ടുള്ള ആൾക്കാർ, റഹ്മാൻ, പിന്നെ <clears throat> Babu Antony, ഇവരൊക്കെ അഭിനയിക്കുന്നൊരു പടം എന്നുള്ള രീതിയിൽ അത് കാണാൻ നമുക്കും കൂടി ഇൻട്രസ്റ്റ് ഉണ്ട്. പക്ഷേ ഇതെന്ത് സംഭവിക്കുന്നത് വെച്ചാൽ, ഇതുപോലെ അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു നല്ല രീതിയിൽ വേറൊന്നും ചിന്തിക്കാതെ ഇതിന് കൂടെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് ആ മൂവി കാണണം, സപ്പോർട്ട് ചെയ്തെന്നല്ല, നമുക്കൊരു മൂവി കാണണമെന്ന് പറഞ്ഞ ആൾക്കാരുടെ ഇടയ്ക്കും കൂടെ നെഗറ്റീവ് എനർജി ത്രോ ചെയ്യാണ് ഈ ഇതുപോലുള്ള പോസ്റ്റും. ഈ ഷീലു എബ്രഹാം അതിൻ്റെ പുറകിൽ മറ്റേ ചങ്ങാതിയാണെന്നുള്ള അറിയില്ല, കമൻറ്റുകളൊക്കെ അങ്ങനെയാണ് പോകുന്നത്. ഇനി ഒരു ചെറിയൊരു കാര്യം കൂടി, നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ള വീഡിയോ, പണ്ട് ഇതേപോലെ ഒരു മെക്സിക്കൻ അപാരത എന്ന് പറഞ്ഞിട്ടുള്ള ടൊവിനോ മൂവി ഇറങ്ങിയ സമയത്ത് തന്നെയാണ് അങ്കമാലി ഡയറീസ് ഇറങ്ങിയിട്ടുള്ളത്. അതിൽ ടൊവിനോ, അതിൽ ആന്റണി വർഗീസ് പെപ്പെ, ഈ ആന്റണി പെപ്പയും ഇവർ രണ്ടുപേരുമാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊമോഷൻ വീഡിയോ ജസ്റ്റ് ഞാൻ ഇവിടെ നിന്ന് വെക്കാം.
ഞങ്ങൾ Mexican Aparatha team is here to promote Angamaly Diaries. ഞങ്ങൾ ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന എക്സ്ക്ലൂസീവ് ആയിട്ട് നിങ്ങൾക്ക് വേണ്ടി മാത്രം അങ്കമാലി ഡയറീസ് ടീമിന്റെ കൂടെയാണ്. ദേ കണ്ടോ, തിരി അറിയാ.
ഇതാണ് സംഭവം. ഇത് പണ്ട് നടന്നൊരു സംഭവം. എനിക്ക് തോന്നുന്നു 2017-ലൊക്കെയാണ് മെക്സിക്കൻ അപാരതയുടെ കൂടെ അവർ പ്രൊമോട്ട് ചെയ്തത് അങ്കമാലി ഡയറീസാണ്. അപ്പോൾ അന്ന് 2017-ൽ ഇറങ്ങിയ പടങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വരുന്നില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവരൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടണമല്ലോ, എല്ലാവരും ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുക. Omar Lulu, Sheelu Abraham, ഈ ഒരു മ്ലേച്ഛമായ പരിപാടിയായി പോയി. സീരിയസ് ആയിട്ട് പറയാലോ, നമ്മളൊരു നോർമൽ ഒരു പ്രേക്ഷകൻ, സാധാരണ ഒരു ലെയ്മൻ ഇതിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ മ്ലേച്ഛമായ ഏർപ്പാടായി പോയി. പിന്നെ നിങ്ങളുടെ സിനിമ ബാഡ് ബോയ്സ് എന്നുള്ള സിനിമ ഇവർ പറഞ്ഞിട്ടില്ല. പക്ഷേ Omar Lulu പറഞ്ഞിട്ടുള്ള വേറൊരു സംഭവം കൂടി അതിൽ കണ്ടു. കാരണം വെച്ചാൽ മമ്മൂക്കൻ്റെയും ലാലേട്ടൻ്റെയും പടം ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ, മമ്മൂക്കൻ്റെയും ലാലേട്ടൻ്റെയൊക്കെ മൂവി ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതും കൂടി നിങ്ങൾ കൂട്ടി പറയുമല്ലോ എന്ന്.
അത് ശരിയാണ്. പക്ഷേ അത് മമ്മൂക്കയും ലാലേട്ടനും അല്ലേ ശായിച്ചിട്ട് റഹ്മാനെ ആൻ്റണിയും മറ്റേ ബാബു ആൻ്റണി ഇവരൊന്നും തരം താഴ്ത്തി സംസാരിക്കില്ല. Omar ലുലുവിനോടും ഒരുപാട് റെസ്പെക്റ്റ് ഉണ്ട്. സാധാരണക്കാർക്കൊന്നും കഴിയാത്ത സംഭവമാണ് ഒരു പടം എടുക്കുക എന്നുള്ളത്. അതാണ് ഞാൻ ആ ഹാപ്പി വെഡ്ഡിങ്ങിൻ്റെ കേസ് എടുത്ത് പറഞ്ഞിട്ടുള്ളത്. പടം എടുക്കുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര ഇപ്പോൾ കഴിഞ്ഞ ഇപ്പം എന്താ പറയുക, മറ്റേ ചങ്സും അങ്ങനത്തെ പടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും എല്ലാ കാലത്തും എല്ലാവർക്കും ഹിറ്റ് പടങ്ങൾ മാത്രം എല്ലാവരും എല്ലാ പ്രേക്ഷകരെയും പ്രീതിപ്പെടുത്തിയിട്ട് എല്ലാ സമയത്തും പടങ്ങളെടുത്ത് മുന്നേറാനും പറ്റില്ല. എല്ലാവർക്കും കഴിവുകളുണ്ട്. പുള്ളി നല്ല കഴിവുള്ള വ്യക്തി തന്നെയാണ്. നല്ല എന്താ പറയുക, നല്ലൊരു ഫിലിം മേക്കർ തന്നെയാണ്. പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങൾ പ്രൊമോഷൻ ആയിട്ട് ആൾക്കാർക്ക് ഫീൽ ചെയ്യണം. എനിക്കും പിന്നെ ഒരുപാട് പേർക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഒരു വളരെ ചുരുക്കം ആൾക്കാർക്ക് മാത്രമേ ആ ഒരു പറഞ്ഞ സംഗതിയും പോസിറ്റീവായിട്ട് ഉൾക്കൊള്ളാൻ കണ്ടിട്ടുള്ളൂ. ഇതാണ് എൻ്റെ ഒരു ഇത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ബാക്കിൽ സീരിയസ്ലി ഇവർ പറഞ്ഞ പോലെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളും അറിയില്ല. അത് വരും കാലങ്ങളിൽ കണ്ടറിയട്ടെ അല്ലേ.